ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. It's me Akhil Satheesh. ഒരുപാട് പരിമിതികളുടെ നടുവിൽ നിന്നുകൊണ്ടാണ് ഇത്തരം ഒരു വിഷയം നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതെല്ലാം കൺസിഡർ ചെയ്തുകൊണ്ട് വേണം ഈ വീഡിയോ മുഴുവനായും കാണാൻ ശ്രമിക്കേണ്ടത്. നമ്മുടെ രാജ്യം, നമ്മുടെ ജനത, നമ്മുടെ ഓരോ പൗരന്മാരും കടന്നു പോകുന്ന വളരെ അതീവ ജാഗ്രതയാർന്ന ഒരു സാഹചര്യമുണ്ട്. നമ്മളെല്ലാവരും പ്രതീക്ഷിച്ച തിരിച്ചടി ഓപ്പറേഷൻ സിന്ദൂറിലൂടെ നൽകിയപ്പോഴും ഇപ്പോഴും പാകിസ്ഥാൻ തുടർന്നുകൊണ്ടിരിക്കുന്ന പാക് ഷെല്ലാക്രമണങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ ആ ഒരു തിരിച്ചടി പൂർണ്ണമാകണമെങ്കിൽ ഇവിടെ വന്ന് ആ നിരപരാധികളായിട്ടുള്ള ജനങ്ങളെ മതത്തിന്റെ പേരിൽ മതം ചോദിച്ച് കൊന്നവരുടെ ജീവനോടെ പിടികൂടി നമുക്ക് ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കാൻ കഴിയണം. അതിന്റെ ആദ്യപടി എന്ന നിലയിൽ തന്നെ അവരുടെ തന്നെ കൊടും ഭീകരനുമായിട്ടുള്ള സയ്യിദ് മസൂദിന്റെ കുടുംബാംഗങ്ങളെ വരെ നമുക്ക് നശിപ്പിക്കാൻ കഴിഞ്ഞു. അതായത് അദ്ദേഹത്തിന് ആ പുലിമടയിൽ പോയി തന്നെ നമുക്ക് ആ മടയിൽ കയറി പണി കൊടുക്കാൻ സാധിച്ചു. അതാണ് ഇന്ത്യൻ സൈന്യം. സർവ്വ സൈന്യ സന്നാഹങ്ങളുമായിട്ട് നമ്മുടെ അറബിക്കടലിലെ സബ്മറൈനുകളും അതുപോലെ തന്നെ രാജസ്ഥാൻ അതിർത്തികളിലെല്ലാം കരസേനാ വിഭാഗങ്ങളും വിന്യസിച്ചതിന് ശേഷം വളരെ പ്ലാൻഡായിട്ട് ഇരുപത്തിമൂന്ന് മിനിറ്റ് നീണ്ടു നിൽക്കുന്ന ആ ഒരു ഓപ്പറേഷൻ സിന്ദൂറിലൂടെ സിന്ദൂരം നെറ്റിയിൽ നിന്ന് മാഞ്ഞ സഹോദരിമാർക്ക് നമുക്ക് നീതി നടപ്പാക്കാൻ പറ്റി. അതിന്റെ തുടക്കം നമുക്ക് എഴുതാൻ പറ്റി. പക്ഷേ പിന്നീട് വന്ന ഇന്നലത്തെ ഒരു എൻ ഐ എ റിപ്പോർട്ട്, അതാണ് നമ്മെ ഏറ്റവും കൂടുതൽ ആശങ്കപ്പെടുത്തുന്നത്. ഓരോ കാര്യങ്ങൾ നടക്കുമ്പോഴും ഓരോ യുദ്ധങ്ങൾ വരുമ്പോഴും നമ്മുടെ ദൈവത്തിന്റെ സ്വന്തം നാടായിട്ടുള്ള കേരളത്തിലെ പ്രമുഖർ അല്ലെങ്കിൽ കേരളത്തിലെ മലയാളികൾ പറയുന്നൊരു കാര്യമുണ്ട്, ഇതൊന്നും നമ്മളെ ബാധിക്കാൻ പോകുന്നില്ല, അല്ലെങ്കിൽ കാശ്മീരിലും അങ്ങ് അതിർത്തികളിലും നടക്കുമ്പോൾ നമ്മളിവിടെ ഒരു പക്ഷേ സേഫാണ് എന്നൊക്കെ ഒരുപാട് അമിത ആത്മവിശ്വാസത്തോടു കൂടി കമന്റുകൾ ഇടുന്ന ഒരുപാട് പേരെ കാണാൻ സാധിച്ചു. നമ്മൾ സാക്ഷരതയിൽ വളരെ മുന്നിലാണ്. എന്ത് നടന്നാലും നമ്മൾ അതിന് കൂടുതൽ താളം പിടിക്കാൻ പോകാറില്ല. അത് ഉത്തരേന്ത്യയിലാണ്. കേരളം വളരെ വ്യത്യസ്തമായിട്ട് ചിന്തിക്കുന്ന വിദ്യാഭ്യാസ പ്രബുദ്ധരുടെ നാടാണ് എന്നൊക്കെ നമ്മൾ വാനോളം പാടി പുകഴ്ത്തുമ്പോഴും ഇന്നലെ വന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ഈയൊരു ഈയൊരു പഹൽഗാം ഭീകരാക്രമണത്തിൽ നേരിട്ട് പങ്കുള്ള ഒരു ഒരു ഭീകരൻ സത്യത്തിൽ കേരളത്തിൽ വന്നിട്ടുണ്ട് എന്ന് കണ്ടെത്തിയിരിക്കുന്നു എൻ ഐ എ റിപ്പോർട്ടുകൾ. ഏറ്റവും ആദ്യം അത് റിപ്പോർട്ട് ചെയ്യുന്നത് മാതൃഭൂമി ന്യൂസാണ് മലയാളത്തിൽ. അതുപോലെ തന്നെ അദ്ദേഹം ലാബ് ടെക്നീഷ്യൻ കോഴ്സ് കേരളത്തിൽ ചെയ്തു എന്ന വാർത്തയും വരുന്നു. ഇതിന്റെ ഒരു ഭീകരത മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ഈ ഒരു തരത്തിൽ ചിന്തിക്കണം. നമ്മളിപ്പോൾ ഒരു ഭീകരനെ ഐഡന്റിഫൈ ചെയ്തു, അദ്ദേഹത്തിനെ കുറിച്ച് കൂടുതൽ ചിന്തിക്കുമ്പോൾ അത് കേരളവുമായി ബന്ധപ്പെട്ടു എന്ന വാർത്തയും നമ്മൾ അറിയുന്നു. ഇതറിയാതെ എത്രയോ ഭീകരർ അല്ലെങ്കിൽ ഭീകരരുമായി ബന്ധപ്പെട്ട പ്രവർത്തകർ ഇത്തരത്തിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇപ്പോഴും ആരും അറിയാതെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് വളം കൊടുക്കുന്നുണ്ടാകും എന്നൊന്ന് ചിന്തിച്ചു നോക്കുക. പാകിസ്ഥാനിലെ കാര്യം എടുത്തു കഴിഞ്ഞാൽ അവർക്ക് ജനജീവിതമോ അല്ലെങ്കിൽ സാധാരണ രീതിയിലുള്ള ജീവിതമോ ഒന്നും തന്നെ പരിഗണിക്കേണ്ട ആവശ്യമില്ല. അവിടെ സാധാരണ നടക്കുന്നത് ഇത്തരത്തിലുള്ള പാക് മദ്രസകൾ പ്രവർത്തിക്കുന്നത് തന്നെ ഇത്തരത്തിലുള്ള ഭീകരത്തെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയാണ്. കുട്ടികളെ ഡയറക്റ്റായിട്ട് അങ്ങോട്ട് റിക്രൂട്ട് ചെയ്യുന്നു. അത് കഴിഞ്ഞിട്ട് ഈ മതം പോലെ തന്നെ, അതായത് ഭീകരതയിലൂടെ മരിക്കുന്നത് എന്തോ ഒരു വലിയ കാര്യമാണ്, ആത്മീയതയിൽ ലയിക്കുന്നത് പോലെയാണ് എന്ന തരത്തിലാണ് ഇവരെ പഠിപ്പിച്ച് വിടുന്നത് തന്നെ. അതിന് ഏറ്റവും വലിയ ഉത്തമ ഉദാഹരണമാണ് ഒരു തരത്തിലുള്ള പശ്ചാത്താപവും ഇല്ല എന്ന് അടിവരയിടുന്ന ഇന്നലെ ഒരു പ്രസ്താവന ഈ ഒരു ഭീകരൻ സയ്യിദ് മസൂദ് തന്നെ ഇറക്കുകയുണ്ടായി.
ഈ മരണപ്പെട്ട എല്ലാവരും തന്നെ ആത്മീയതയിലേക്ക് ലയിച്ചു കഴിഞ്ഞിരിക്കുന്നു. തൻ്റെ കുട്ടികളെ അടക്കം നഷ്ടപ്പെട്ടത് അത് ദൈവത്തിന് കൊടുത്തതാണ് എന്ന തരത്തിലൊരു വാചകം. ഇതിന് തക്കതായ മറുപടി കൊടുക്കുമെന്നും, അതായത് ഭീകരരെ തന്നെ നമ്മൾ തെരഞ്ഞു പിടിച്ച് നശിപ്പിക്കുമ്പോൾ അതിനെ കൊടി പിടിക്കാൻ, അതായത് ആ ഭീകരരുടെ ശവസംസ്കാര ചടങ്ങുകൾക്ക് അവിടുത്തെ പാക് പ്രധാനമന്ത്രി അടക്കമുള്ളവർ പങ്കെടുത്തു എന്ന സ്ഥിരീകരിക്കാത്ത വാർത്തകൾ വരുന്നുണ്ട്. ഇത്തരത്തിൽ ആഗോള ഭീകരതയ്ക്ക് തന്നെ വളമിടുന്ന ഒരു രാജ്യത്തിനെതിരെയാണ് നമ്മുടെ പോരാട്ടം. ഇതിനിടയിലാണ് അതുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭീകരന് നമ്മുടെ ഇങ്ങ് കൊച്ച് സൗത്തിലുള്ള ഏറ്റവും തെക്കേറ്റത്തുള്ള നമ്മുടെ സ്വന്തം ദൈവത്തിന്റെ സ്വന്തം നാടായിട്ടുള്ള കേരളവുമായിട്ടുള്ള ഞെട്ടിപ്പിക്കുന്ന ബന്ധവും വരുന്നത്. അപ്പോൾ ഇതിന് വ്യക്തമായിട്ടുള്ള അന്വേഷണങ്ങളുണ്ട്. ഒരു മലയാളി എന്ന നിലയിൽ നമ്മൾ എല്ലാവരും ഒരുപാട് ചിന്തിക്കേണ്ടതുണ്ട്. കൂടുതൽ വാർത്തകൾക്ക് വേണ്ടി കാത്തിരിക്കുക. സർവ്വസൈന്യവും റെഡിയാണ്. കൂടുതൽ തിരിച്ചടികൾ നമ്മൾ പ്രതീക്ഷിക്കുന്നു. പക്ഷേ ഇരുവശത്തെയും നിരപരാധികൾക്ക് യാതൊരുവിധ ജീവഹാനിയും സംഭവിക്കരുതേ എന്ന പ്രാർത്ഥനയിൽ തന്നെയാണ് നാം കാത്തിരിക്കുന്നത്.